നമസ്കാരം. CPM-ഉം കുട്ടി സഖാക്കന്മാരും ഗോവിന്ദനാശാന് തലവേദനയാക്കുന്നു. കേരള സർവകലാശാല കലോത്സവത്തിന്റെ ഭാഗമായി ഉയർന്ന കോഴ വിവാദത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്ന് ആവർത്തിച്ച് പറയുകയായിരുന്നു CPM ഇതുവരെ. എന്നാൽ ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ സഖാവെ നമുക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട് എന്ന് ആവർത്തിച്ച CPM സഖാക്കന്മാർ തന്നെ രംഗത്തെത്തിയിരിക്കുന്നതിനാൽ ഗോവിന്ദനാശാന് ഈ ഒരു വിഷയം തലവേദനയ്ക്ക് വകുപ്പ് വരുത്തിയിരിക്കുകയാണ്. മുഖ്യനും മകളും ചേർന്ന് സ്വന്തം കേശ വീർപ്പിക്കാൻ മാസപ്പടി വാങ്ങിയപ്പോൾ ആ മാസപ്പടി വിവാദത്തിന് മറുപടി പറഞ്ഞു പറഞ്ഞ് മടുത്ത സെക്രട്ടറിക്ക് ഇപ്പോൾ അടുത്ത പൊല്ലാപ്പ് ഏണി വെച്ച് പിടിച്ചു കൊടുത്തിരിക്കുകയാണ് കുട്ടി സഖാക്കന്മാർ. കേരള സർവകലാശാല കലോത്സവത്തിലെ കോഴ വിവാദം വലിയ ചർച്ചയായി തുടരുന്നതിനിടെ ഇപ്പോൾ മുൻ നേതാവിന്റെ പേരിൽ CPM സംസ്ഥാന സെക്രട്ടറിക്ക് സഖാക്കന്മാർ തന്നെ പരാതി നൽകിയിരിക്കുന്നത് വലിയ ചർച്ചാ വിഷയമാകുന്നു. കലോത്സവം തുടങ്ങും മുമ്പ് വിധികർത്താക്കളുടെ വിവരം ചോർത്തി നൽകിയാൽ സംഘാടകർക്ക് 5 ലക്ഷം രൂപ നൽകാമെന്ന് പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട മുൻ നേതാവ് വാഗ്ദാനം ചെയ്തു എന്നാണ് പരാതി ഉയർന്നിരിക്കുന്നത്. SFI മുൻ ജില്ലാ സെക്രട്ടറി JJ അഭിജിത്തിന്റെ പേരിലാണ് യുവജനോത്സവ പ്രോഗ്രാം സബ് കമ്മിറ്റി കൺവീനറും SFI സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ AA Akshay പരാതി നൽകിയിരിക്കുന്നത്. യുവജനോത്സവം തുടങ്ങും മുമ്പ് തന്നെ ഈ പരാതി CPM നേതൃത്വത്തിന് ലഭിച്ചുവെങ്കിലും ഇക്കാര്യത്തിൽ നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. നൃത്തം വിധികർത്താക്കളുടെ പാനലിൽ ആരൊക്കെയാണെന്ന വിവരം ചോർത്തി നൽകണമെന്നും പകരം 5 ലക്ഷം രൂപ നൽകാമെന്നും അഭിജിത്ത് ഫോണിലൂടെ വാഗ്ദാനം ചെയ്തു എന്നാണ് പരാതി നൽകിയിരിക്കുന്നത്. SFI മുൻ ജില്ലാ സെക്രട്ടറിയും CPM Nemom area committee അംഗവുമായ അഭിജിത്തിനെ 2 വർഷം മുമ്പാണ് പാർട്ടി പുറത്താക്കിയതെന്നാണ് സൂചന. DYFIയുടെ ലഹരി വിരുദ്ധ പരിപാടിയിൽ പങ്കെടുത്ത ശേഷം മദ്യപിക്കുകയും വീഡിയോ പുറത്തു നൽകുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അന്ന് ആ സഖാവിനെ പാർട്ടി പുറത്താക്കിയത്. വനിതാ നേതാവിനോട് മോശമായി പെരുമാറിയെന്ന മറ്റൊരു പരാതിയും ഇയാൾക്കെതിരെ ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂടി ഇപ്പോൾ ഒരുമിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വന്നിരിക്കുന്നത് CPM സംസ്ഥാന സെക്രട്ടറിക്ക് ഉൾപ്പെടെ തലവേദനയായി മാറുകയാണ്. ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പ് മത്സരം വന്ന സാഹചര്യത്തിൽ കൂടെയാകുമ്പോൾ അത് വോട്ടിലും ബാധിക്കും എന്ന പേടിയിലാണ് നേതൃനിരയും ഉള്ളത്.